ആരോഗ്യമന്ത്രിയുടെ പി എയുടെ പേരുപയോഗിച്ച് നടത്തിയ നിയമന തട്ടിപ്പിൽ രാഷ്ട്രീയ ഗൂഢാലോചനയില്ലെന്ന് കുറ്റപത്രം. സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് പ്രതികൾ നടത്തിയ ഗൂഢാലോചന എന്നും അന്വേഷണ സംഘം. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ പങ്കില്ലെന്ന് വ്യക്തമാക്കിയാണ് അന്വേഷണ സംഘം കുറ്റപത്രം തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്.
മകന്റെ ഭാര്യയുടെ ജോലിക്കായി ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ പി എക്ക് ഒരു ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു മലപ്പുറം സ്വദേശി ഹരിദാസിന്റെ ആരോപണം. വിവാദം ശക്തി പ്രാപിച്ചതോടെ മന്ത്രിയുടെ ഓഫീസ് ആരോപണം തള്ളി. മന്ത്രി ഡി ജി പിക്ക് പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മലപ്പുറം സ്വദേശിയും എ ഐ വൈ എഫ് നേതാവുമായ ബാസിദ്, സുഹൃത്തുക്കളായ Lenin Raj, Rice, C I T U Pathanamthitta ഓഫീസിലെ സെക്രട്ടറി അഖിൽ സജീവ് എന്നിവർ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണെന്നും കണ്ടെത്തി. തട്ടിപ്പ് സംഘം സെക്രട്ടേറിയറ്റിലെത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നതോടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിന് പങ്കില്ലെന്ന് വ്യക്തമായി. ബാസിദ് ഒരു ലക്ഷം രൂപയും ലെനിൻ രാജ് അൻപതിനായിരം രൂപയും അഖിൽ സജീവ് ഇരുപത്തി അയ്യായിരം രൂപയും തട്ടിയെടുത്തെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. നാൽവർ സംഘം നടത്തിയ ഗൂഢാലോചനയാണെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിന് നേരെ ആദ്യം ആരോപണം ഉന്നയിച്ച ഹരിദാസിനെ പ്രതി ചേർക്കാൻ ആലോചിച്ചുവെങ്കിലും പിന്നീട് സാക്ഷിയാക്കിയാണ് കുറ്റപത്രം തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. Keralavision news, Thiruvananthapuram.